നമസ്കാരം. russia Ukraine സംഘർഷത്തിന് പിന്നാലെ ആദ്യമായി പ്രധാനമന്ത്രി narendra modi russia സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ജൂലൈ 8, 9 തീയതികളിലാണ് പ്രധാനമന്ത്രി russia സന്ദർശിക്കുന്നത് എന്നാണ് വിവരം. മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകുന്നത്. ഇന്ത്യ russia തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്യുമെന്നാണ് വിവരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധം, എണ്ണ, വാതകം, മറ്റ് ഇന്ത്യൻ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ട്. russia Ukraine സംഘർഷത്തിൽ ഇരു രാജ്യങ്ങളെയും പഴിക്കാത്ത നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. സംഘർഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും ഇന്ത്യ ആവർത്തിച്ചിരുന്നു. ഈ സന്ദർശനത്തിൽ russia Ukraine സംഘർഷത്തെക്കുറിച്ച് ചർച്ച നടത്തുമെന്നുമാണ് വിവരം. പ്രധാനമന്ത്രി narendra modi russia സന്ദർശിക്കാനിരിക്കെ അവിടുത്തെ ഇന്ത്യൻ വംശജർ ഒരു അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യൻ മണ്ണിൽ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കണമെന്ന അവരുടെ ആവശ്യം ഇപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ ചെറു ഹിന്ദു ആരാധനാലയങ്ങളും കമ്മ്യൂണിറ്റി സെന്ററുകളും ഉൾപ്പെടെ നിരവധി ആത്മീയ സ്ഥലങ്ങളുണ്ട്. 2024 ജൂലൈ 8-ന് പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി തലസ്ഥാനത്ത് ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് മോസ്കോയിലെ indian community ആവശ്യപ്പെട്ടതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മോസ്കോയുടെ സാംസ്കാരിക ഭൂപ്രകൃതിയെ സമ്പന്നമാക്കുക മാത്രമല്ല, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പാലമായും ക്ഷേത്രം പ്രവർത്തിക്കുമെന്ന് ഇന്ത്യൻ വംശജർ വിശ്വസിക്കുന്നു. 2022 ഫെബ്രുവരി 24-ന് russia യുക്രൈൻ അധിനിവേശം നടത്തിയതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമായിരിക്കും ഇത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ പ്രധാനമന്ത്രി russia രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് യാത്ര എന്നാണ് സൂചന. 2019-ലായിരുന്നു അവസാനമായി മോദി russia സന്ദർശിച്ചത്. റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. 2022 മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. സർക്കാർ കണക്കുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി 2022 സാമ്പത്തിക വർഷത്തിൽ 2.47 ബില്യൺ ഡോളറിൽ നിന്ന് 2024 സാമ്പത്തിക വർഷത്തിൽ 46.49 ബില്യൺ ഡോളറായി ഉയർന്നു. ക്രൂഡ് ഓയിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു. പല പാശ്ചാത്യ രാജ്യങ്ങളിലും G7 വില പരിധിയും സംഭരണത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതകളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയാണ് russia. ഇന്ത്യ russia ബന്ധങ്ങളുടെ വികസനം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന സ്തംഭമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ russia ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our Ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.